ഈ പോരാളി <laughs> െ കുറിച്ചല്ലാതെ പോരാളി ഷാജി എന്ന പേര് പോരാളി പോരാളി ഷാജി ഷാജി ഒഫീഷ്യൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്ര എണ്ണം പത്താണോ മൂറാണോ എത്ര എണ്ണം ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഗ്നി ക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അറ്റ്മിനാണെങ്കിൽ പുറത്തു വരണം ഞാനാണ് അറ്റ്മിന് ധൈര്യത്തോടെ പറയുന്നത് ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല അത് പറയണം ആരാണ് പോരാട് ഉഷ അത് സമൂഹത്തിന് അറിയണ്ടേ ഇപ്പൊ എം പി ജയരാജന്റെ ഫേസ്ബുക്ക് പേജ് അറിയും എം പി ജയരാജൻ്റെതാണെന്ന് അറിയും അത് പബ്ലിക് പ്രൊഫൈലിലും ഉണ്ട് ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ മാത്രമല്ല അപ്പോ ഓരാലി ഷാജി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളാണ് സ്വാഭാവികമായും അത് ക്ലോസ്ഡ് സർക്യൂട്ട് രീതിയിലാണ് അതിൻ്റെ പോസ്റ്റുകളെല്ലാം വരുന്നത് അപ്പോൾ അതിലുള്ളത് എടുത്തു കൊടുക്കാൻ കഴിയണമെങ്കിൽ അതിലുള്ള ആരെങ്കിലും ഒരാൾ എടുക്കണം അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയില്ലല്ലോ പുറത്ത് അപ്പോൾ അത് ഈ കൊണ്ടോട്ടി മനസ്സിലാക്കാൻ കഴിയുന്നത് ഒറിജിനലും ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റും ഡ്യൂപ്ലിക്കേറ്റിലാണ് ഇങ്ങനെ വിരുന്നത് ഇത്തരം കാര്യങ്ങൾ ഒറിജിനൽ വിരുന്നത് എന്തായാലും നമ്മുടെ കൂട്ടത്തിലുള്ള ഷാജിമാർ ആരെങ്കിലും ഉണ്ടോ കണ്ണൂരിൽ അറിയില്ല കണ്ണൂരിൽ നിന്നാണോ ഇത് വരുന്നത് അറിയില്ല അറിയില്ല ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വാർത്തകൾ മാത്രം കൊടുക്കുന്ന ആണ് പോരാളി ഷാജിയുടെ ഒഫീഷ്യലി അതാരണെന്ന് അദ്ദേഹം എന്നെ കേൾക്കുന്നതിലൂടെ പുറത്തു വരും ഏതൊരു സിനിമയിലൊരു രംഗം ഉണ്ടായി എട്ട് ലക്ഷത്തിലധികം കൊളവേഴ്സാണ് ഈ പോരാളി ഷാജിക്ക് ഉള്ളത് അത് അധികവും ഈ നമ്മുടെ ഇടതുപക്ഷ അനുഭാവികളും ഒക്കെയാണ് ആ പോരാളി ഷാജിയെയും അറിയില്ല എന്നാണ് അതാരും നാം അറിയില്ല ഇതെന്തായാലും ഇടതുപക്ഷത്തിന്റെ ഒരു കാഴ്ചപ്പാടുള്ള ആള് കൊടുക്കുന്നതല്ല ഏത് നമ്മള് റഹീമനോട് ഈ എരണം കെട്ടവൻ അതുകൊണ്ട് ഒറിജിനലായ ആള് രംഗത്ത് വരണം ഇതാണ് ഞാൻ പറയുന്നത് കണ്ടെത്താൻ കഴിയണമെങ്കിൽ അയാൾ രംഗത്ത് വരണം എന്നിട്ട് അയാൾ പറയണം ഇതാണ് ഞങ്ങളുടെ പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് അതിൽ തെറ്റായ ഒരു കാര്യവും ആരും ഇടാൻ പാടില്ല അഡ്മിൻ ഓൺലിയാണ് ഞാനാണ് ഇതിനെ നയിക്കുന്നത് ഞാൻ മാത്രമേ പോസ്റ്റ് അത് സ്വാഭാവികമായ ഒന്നായി കരുതി കൂടാ അതിനെ പ്രോത്സാഹിപ്പിച്ചാൽ ഒരു നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ കരുതും പലർക്കും സാധിക്കും ഇത് യുഡിഎഫ് കൈകാര്യം ചെയ്യുന്ന വ്യാജ അക്കൗണ്ടുകളായിട്ട് നമുക്കിപ്പം ആശ്വസിക്കാം ആ ഒരു ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ് നാളെ ഒരു തീവ്രവാദി അങ്ങനെ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഇതേ പേരിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചില സാധനങ്ങൾ കൊടുക്കും അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യകാലത്ത് സോഷ്യൽ മീഡിയയെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചതാണ് ആശയപ്രചരണമായത് അത് പിന്നീട് മാറി അക്കൗണ്ടിലേക്ക് എത്തി തുടങ്ങി പഴയ പോരാളി ഷാജി ഏറ്റവും നല്ല കണ്ടന്റ് വന്നിട്ടുണ്ട് ഏറ്റവും മോശപ്പെട്ട കണ്ടന്റും വന്നിട്ടുണ്ട് അത് നമുക്കറിയില്ല നോക്കണം ഒറിജിനൽ ആര് എന്നുള്ളത് പറയണം ഞാൻ പറഞ്ഞതിന്റെ സംഗതി മനസ്സിലായത് പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ട് പത്തോ നൂറോ വന്നിട്ടുണ്ട് ഈ പത്തോ നൂറോ വന്നതിൽ ഒറിജിനലായി ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച അൺ്മിൻ എം പി ജയരാജൻ ആണെങ്കിൽ എം പി ജയരാജൻ ധൈര്യത്തോട് പറയണം ഇതേ ഞാൻ പറഞ്ഞു അതിലൊരു തർക്കമില്ല പോലീസിനെ കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലാണ് ഈ വ്യാജ പ്രൊഫൈൽ അങ്ങനെ ഒരുപാട് പരാതി കൊടുക്കും അത് കണ്ടെത്താൻ കഴിയുന്നതിന് തടസ്സവും അങ്ങനെ ചില പരാതികൾ കൊടുത്തു ഇതിനെ തുടർന്ന് സജി ചെറിയാനെതിരായിട്ട് ഒരു പോസ്റ്റ് ഇട്ടല്ലോ സജി ചെറിയാൻ ഈ പറഞ്ഞ കമന്റുകൾ വെച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടതിനെതിരെ അവിടുത്തെ എൽ ഡി എഫ് ഒരു പരാതി കൊടുത്തിട്ടു അതിലൊരു കേസും ഉണ്ട് അല്ലല്ല അത് സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരലാണ് എന്റെ ഉത്തരവാദിത്ത എന്ന് പറഞ്ഞാൽ സമൂഹം വളരെ ജാഗ്രതയോടെ സോഷ്യൽ മീഡിയയെ അതിന് എം പി ജയരാജനാണ് ഉദാഹരണം വേറെ കാര്യം എടുക്ക എം പി ജയരാജൻ കൊടുക്കുന്ന പോസ്റ്റുകളിൽ എന്തെങ്കിലും വിരുദ്ധ സ്വഭാവമുള്ള പോസ്റ്റുകൾ കണ്ടെത്തിയാൽ ജയരാജനെ വിലക്കെടുക്കുകയോ ജയരാജൻ രാഷ്ട്രീയ മാറ്റം സംഭവിച്ച ഒരു ജഡമായി മാറുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം അതുകൊണ്ട് ഞാൻ തുറന്ന് ജനങ്ങളോട് പറയാണ് അങ്ങനെ ഒരു പ്ര എം പി ജയരാജൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലോ മറ്റു പ്ലാറ്റ്ഫോമുകളിലോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ഇങ്ങനെ വന്നാൽ അത് ജാഗ്രതയോടെ ശ്രദ്ധിക്കണം ഈ പോരാളി ശാഖിക്കെതിരെ കോൺഗ്രസ് ഇപ്പൊ നിർത്തിയോ ഇപ്പൊ നിർത്തിയോ അവര് അല്ല ചോദിക്കുക ഇപ്പൊ നിർത്തുന്നുണ്ടെങ്കിൽ ഇതാണ് കാരണം കോൺഗ്രസിന്റെ ഈ ആഹ്വാനം എന്താ അവര് പറയുന്നത് സി പി ഐ എം ഫ്രെയിമിട്ട് ഫേക്ക് ഐ ഡി ഉണ്ടാക്കൂ കൺഫ്യൂഷൻ ഉണ്ടാക്കണം പാർട്ടിയിൽ നിന്നും